നമ്മുടെ കിച്ചൂട്ടനും അച്ചുട്ടിയും അതേപോലെ മക്കളൊക്കെ അല്ലേ അടി കൂടുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ അടിയായിരിക്കും. കൂടുതൽ അവന് കൊടുത്തു, കൂടുതൽ എനിക്ക് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കും കേട്ടോ. അപ്പൊ ഇതും കൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. എന്ത് ഇഷ്ടാന്നറിയോ മക്കൾക്ക്? നമ്മൾ ഏത് ഉണ്ടാക്കണേക്കാട്ടിലും അവർക്ക് കൂടുതൽ എനിക്ക് കുറച്ചും കൂടി താമ്മാ കുറച്ചും കൂടി താമ്മാ പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇതും കൊണ്ട് ഒരു പുതിയ പുതിയ ഐറ്റം ഒന്നല്ല, നമ്മളെല്ലാവരും ചിലരൊക്കെ ഉണ്ടാക്കണതായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ ബാ. നമ്മളൊരു ചട്ടി വാങ്ങിയില്ലേ, ആ ചട്ടി മയക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ നാള്. ഇപ്പൊ ഇതാ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് ചൂടാവട്ടെ. തീരെ നോക്കണം കേട്ടോ, ഇതിൽ നിറയെ പുഴു ഉണ്ടാവും. ചിലതില്, ചിലതിലല്ല അധികം കിട്ടുന്നതിൽ പുഴു ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളിവിടെ തിങ്കളാഴ്ച എന്താ ചന്തയ്ക്ക് പോകുമ്പോ എപ്പോഴും വാങ്ങും. കുട്ടികൾക്കിത് എന്താ ഇഷ്ടമാണ്. ചപ്പാത്തിക്കൊക്കെ കറി ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമല്ല. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അത്ര താല്പര്യമില്ല കേട്ടോ. ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ കറി ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്. മറ്റേത് അവർക്ക് വറുത്ത് കൊടുക്കണതാണ് ഇഷ്ടം. എന്താ മുത്തേ? ഏ ദാ ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കണ്ട്. ഇനി നമ്മളില്ലേ ഇതാ നമ്മള് ഈ കോളിഫ്ലവർ ഇതിക്ക് ഇട്ട് കൊടുക്കണ്ട്. ഇതാ നമ്മളിതൊക്കെ ഇങ്ങനെ കോരിയിടുന്നുണ്ട്. നമ്മുടെ ഫോണില്ലേ, അത് ശരിയാക്കിയിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. ഫോൺ എടുക്കും എന്താ വീഡിയോ എടുക്കണ സമയത്തില്ലേ എത്ര പ്രാവശ്യമാണെന്നറിയോ ഈ ചാടി ചാടിയിട്ട് നമ്മൾ പറയണതേ കിട്ടണില്ല. ഇനി ഇത് മാറ്റി തന്നെ വേണ്ടിവരും തോന്നുന്നുണ്ട്, അല്ലാതെ ഇപ്പൊ വേറൊരു വഴിയില്ല. അടവും കൂടി കഴിഞ്ഞിട്ടില്ല ഫോണിന്റെ. പക്ഷെ എന്താന്നറിയില്ല, ഫോൺ കംപ്ലൈന്റ് ആയി ഇത്ര വേഗം തന്നെ.
മുളക് പൊടി എടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിട്ട് കൊടുക്കണ്ട്. നമ്മള് കുരുമുളകും അതേപോലെ പെരുംജീരകവും പാടല്ലേ, ദാ കുറച്ച് ചതച്ച പോലെ ആക്കിയിട്ട് എടുത്തതാണ്, അതിട്ട് കൊടുക്കണ്ട്. പിന്നെ ഇതാ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഉള്ളതും കൊണ്ട് എടുത്താ കേട്ടോ, ഞാൻ ഇതൊന്നും എടുക്കാറില്ല, ചില സമയത്ത് ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ എടുക്കില്ല കേട്ടോ. ഇത് നല്ല ആ പൊന്നൂസിന് ഉറക്ക്. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കട്ടെ. കോളിഫ്ലവർ ഇതിക്കിട്ട് കൊടുക്കണ്ട്. ഇതാ മറന്നുപോയിട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കണ്ട്. അത് ഞാൻ അടുക്കളയിൽ വെച്ചിട്ടേ ഇവിടെ വെച്ചപ്പോ അത് മറന്നു കേട്ടോ. അതെന്തിനാ കുറച്ചെന്നറിയോ? ഇത് എരിവൊന്നും കൂട്ടാത്ത നമ്മുടെ മക്കളില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പൊ അവര് വരുമ്പോഴേക്കും അങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാ വെച്ചാല് അതിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി മാത്രം കൂട്ടിയിട്ട് അങ്ങനെ വറുത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതേപോലെ ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ട് അപ്പൊ അവര് കഴിച്ചോളും. പിന്നെ അമ്മയ്ക്ക് പനിയാണ് കേട്ടോ, അമ്മ കിടക്കാണ്, അതാണ് അമ്മേനെയൊന്നും കാണാത്തത്. ഇനി നമുക്ക് വൈകുന്നേരം ആകുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കുട്ടികൾ വരുന്നവരെ കാത്തു നിൽക്കുകയാണ് പറഞ്ഞു വെച്ചാല് പിന്നെ അവർക്ക് ആശുപത്രിയിലൊക്കെ പോകുമ്പോഴേക്ക് നേരം വൈകില്ലേ. അതാണ് ഞാൻ ഒറ്റയ്ക്ക് മാത്രമായിട്ട് വേഗം വന്ന് വീഡിയോ എടുക്കണത്, ഇല്ലെങ്കിൽ എല്ലാവരും ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഏട്ടനാണോ വെച്ചാൽ ഭയങ്കര ചുമയും കാര്യങ്ങളായിട്ട് ഇന്നലെ ആശുപത്രി പോയി വന്നേ ഉള്ളൂ. അപ്പയ്ക്കും അമ്മയ്ക്ക് പൊന്നൂസിനാണോ വെച്ചാൽ ചുമ, ഒരാൾക്ക് മാറുമ്പോഴേക്കും ഇങ്ങനെ തിരിഞ്ഞ് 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 ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വരും കേട്ടോ. ഇപ്പൊ പറഞ്ഞ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ മാറാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഏട്ടനൊക്കെ എത്ര ചെയ്യുന്നറിയോ. ഇപ്പൊ അമ്മയ്ക്ക് നല്ല ചുമയൊക്കെ ഉണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചട്ടി ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോ കൊറേ ആയി എന്താ വാങ്ങി വെച്ചിട്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇടേണ്ട കാര്യം മറന്നു പോയിട്ടോ. കാരണം നമ്മളൊരു വീഡിയോ എടുക്കുക, എന്നിട്ട് വേഗം അത് ഓഫാക്കിയിട്ട് അത് കിട്ടിയിട്ടുണ്ടോ അതിലുണ്ടോന്ന് നോക്കിയിട്ടാണ് കേട്ടോ ഒന്ന് ചെയ്യണത്. കാരണം നമ്മൾ ചില വീഡിയോസ് ഒക്കെ എടുക്കണ സമയത്ത് നമുക്കത് കിട്ടണില്ല. ഫോൺ ഇങ്ങനെ ഇപ്പൊ അപ്ഡേറ്റ് ചെയ്തു പറഞ്ഞിട്ട് കാര്യമില്ല. അവര് പറയുന്ന ഫോണ് മാറ്റി എന്താ വേറെ എടുക്കാന്നാ പറയുന്നത്. ഇനി ചിലപ്പോ എന്തായാലും നമ്മൾ ഫോണ് മാറ്റിയെടുക്കും, നമ്മുടെ അടവുകളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും ഇതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഫോൺ വാങ്ങിയിട്ട് വേറെ ഒരു വാട്സപ്പും കൂടി ഇല്ല കേട്ടോ ആ ഫോണില്. വെറും ഈ വീഡിയോ ആവശ്യത്തിന് മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. ഇതാ നമ്മളിതാ ഇതിട്ട് കൊടുക്കട്ടെ, എണ്ണ ചൂടായിട്ടുണ്ട്.
നമ്മുടെ പുതിയ ചീനച്ചട്ടി എന്തായാലും അടിപൊളിയായിട്ടോ. ശരിക്കിത് മയ കമ്പിച്ചകിരി ഇട്ടിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ലേ തിളപ്പിച്ചാ മതി ട്ടോ. സംഭവം ശരിയാവും. ഇല്ല നാളെ അമ്മ എങ്ങനെയുണ്ട് അമ്മുട്ടി? ഏ നല്ല ടേസ്റ്റ് ഉണ്ടോ? അമ്മോദാ പരീക്ഷയൊക്കെ എഴുതാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് ഉച്ചക്കാണ്, ഈ ഉച്ചക്ക് വെയിലും കൊണ്ടിട്ട് ഇങ്ങനെ പോണം. ഇതാ. ഇങ്ങനെ എന്താ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലേ അവർക്ക് കൂട്ടാനൊന്നും വേണ്ട കേട്ടോ. അവരിത് മാത്രമായിട്ട് കഴിക്കും. അമ്മുട്ടിയുടെ കഴിക്കൽ കഴിഞ്ഞു കണ്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ ഞാനിങ്ങനെ വെറുതെ കഴിക്കുക ചെയ്യാ. ചോറിന്റെ കൂടെക്കാട്ടിലും എനിക്കിഷ്ടം അങ്ങനെ വെറുതെ കഴിക്കുന്നതാണ് കേട്ടോ. നമ്മള് പൂരത്തിനൊക്കെ പോകുമ്പോ എന്താ റോഡ് സൈഡൊക്കെ ഇങ്ങനെ ഇതിന്റെ ചില്ലി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവില്ലേ, നല്ല ടേസ്റ്റ് അല്ലേ അത്. അപ്പൊ ഇത് നമ്മള് വീട്ടിലുണ്ടാക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പെരുംജീരകം പൊടിച്ചിടുന്നേക്കാട്ടിലും എനിക്കിഷ്ടം ഇങ്ങനെ കുരുമുളകും പെരുംജീരകവും ഒക്കെ ഇങ്ങനെ ഒന്ന് ചതച്ചിടുന്നതാണ് ഇഷ്ടം. അതിങ്ങനെ ഇടയ്ക്ക് ഈ പെരുംജീരകത്തിന്റെ ആ ഇതിങ്ങനെ കടിക്കുമ്പല്ലേ അത് വല്ലാത്തൊരു ടേസ്റ്റാണ്. ഇതിന് ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ കണ്ടില്ലേ നേരത്തെ ഒഴിച്ചു കൊടുത്ത എണ്ണ തന്നെ ഇഷ്ടം പോലെ അതിലുണ്ട്. സുകന്യേ
ഉം. ഓ. Tan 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 tan.
ഇതെന്താ ബസ്സോടെ?
ഉം. എന്താ ടേസ്റ്റ്?
ഉം
എന്താ ടേസ്റ്റ്?
ഇത് ഇപ്പോഴൊന്നല്ല കേട്ടോ, ഉണ്ടാക്കിയപ്പോ തുടങ്ങിയത് അമ്മ അവള് കഴിക്കല്, അവള് രുചിയോട് ഓ എന്താ ടേസ്റ്റ്.
ഞാൻ എടുത്തുള്ളൂ. അമ്മ നീ എത്ര തന്നോ?
അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്കൂ കേട്ടോ. മക്കൾക്ക് മാത്രല്ല വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.